ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിന്റെ സീരിയലുകൾക്കെതിരായ പരാമർശത്തെ വിമർശിച്ച് നടൻ ധർമ്മജൻ ബോൾഗാട്ടി.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
മലയാളം സീരിയലുകൾ പലതും എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണ് എന്ന പ്രേംകുമാറിന്റെ പരാമർശത്തിനെതിരെയാണ് ധർമ്മജൻ രംഗത്തെത്തിയത്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
പല മലയാള സീരിയലുകളും എല്ലാത്തിനെ കുറിച്ചുമല്ല, പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് മാരകമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഇനി നോക്കിക്കോ, പപ്പരാജനല്ല അവന്റെ അപ്പൻ രാജനായാലും നമ്മൾ വരച്ച വരയിൽ നിൽക്കും. അതാണ് ഉറുമീസ്.
അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു വലിയ നിയന്ത്രണം ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അത് സ്വയം അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കല കൈകാര്യം ചെയ്യുന്നവർ തയ്യാറാവുകയും വേണം.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
ഇതാണ് നടൻ ധർമ്മജൻ ബോൾഗാട്ടിയെ പ്രകോപിപ്പിച്ചത്. ഒരു സ്ഥാനം കിട്ടിയതുകൊണ്ട് പ്രേംകുമാറിന്റെ തലയിൽ കൊമ്പില്ലല്ലോ എന്ന് ധർമ്മജൻ ബോൾഗാട്ടി.
തമാശ മറന്ന് സീരിയസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. കണ്ണിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട്.
അക്കാദമി ചെയർമാൻ വീണ്ടും എത്തി.
അങ്ങനെ അങ്ങ് പോയാലോ?
എനിക്ക് എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉള്ളതുപോലെ ആർക്കും അവരുടെ അഭിപ്രായം, അവരുടെ നിലപാടുകൾ, അവരുടെ ചിന്തകൾ അതൊക്കെ പറയാം.
അയ്യോ പരമദ്രോഹം, എല്ലാം നശിപ്പിച്ചു. എന്തിനാണ് നീ ഇതിനകത്ത് തലയിട്ടത്?
നേരത്തെ വനിതാ കമ്മീഷനും സീരിയലുകൾക്ക് സെൻസറിംഗ് വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു.
വെറുതെ ഇങ്ങനെ കൊട്ടക്കണക്കിന് പറഞ്ഞിട്ട് കാര്യമില്ല.
സീരിയലുകൾക്ക് പകരം 20-30 എപ്പിസോഡുകളുള്ള സീരിയലുകൾ മതിയെന്നും
നീ ഇതിൽ ഇടപെടരുത്, അതെനിക്കുള്ളതാ.
ഒരു ചാനലിൽ ഒരു ദിവസം 2 സീരിയലുകളെ അനുവദിക്കാവൂ എന്നുമായിരുന്നു കമ്മീഷൻ നിലപാട്.
എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
ഞാൻ പോകുന്നു. Bye bye.